വളരെ ശാന്തമായി ഇളകാതെ നിൽക്കുന്ന ഒരു ജലാശയത്തിനു മുന്നിൽ പോയി നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ പ്രതിബിംബം വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇതേ നിങ്ങൾ ഇളകിക്കൊണ്ടിരിക്കുന്ന ഒരു ജലാശയത്തിന് മുന്നിൽ പോയി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിബിംബം കാണാൻ സാധിക്കുകയില്ല. ഇനി അഥവാ കാണാൻ സാധിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ കഷ്ണം കഷ്ണമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിബിംബത്തെയാണ് നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഒരു വ്യക്തി ക്രോധിക്കുമ്പോഴും സംഭവിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ നിങ്ങളെ മറ്റുള്ളവർക്ക് മുന്നിൽ എങ്ങനെ അവതരിപ്പിക്കണമെന്നുള്ളതിലും നിങ്ങൾക്ക് കൃത്യമായ ഒരു അവബോധം ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ ക്രോധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് എന്ന ജലാശയം ഇളകിക്കളിക്കുവാൻ ആരംഭിക്കുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ബോധം തന്നെ നഷ്ടമാവുകയും നിങ്ങളുടെ വ്യക്തിത്വം എന്താണ്, നിങ്ങളുടെ പ്രഭാവം എന്താണ്, നിങ്ങളിലെ നന്മ എന്താണ്, തിന്മ എന്താണ്, നിങ്ങളുടെ ബന്ധുജനങ്ങൾ ആരെല്ലാമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തിലെ സ്ഥാനം എന്താണ്, ഇതെല്ലാം നിങ്ങൾ വിസ്മരിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിബിംബം കാണുവാനുള്ള ശക്തി നഷ്ടമാവുകയും ചെയ്യും. അതിനാൽ ക്രോധിക്കുന്ന സമയത്ത് ഒരു വ്യക്തി ചില വാക്കുകൾ ഉച്ചരിക്കുകയും ചില പ്രവൃത്തികൾ കാഴ്ചവെക്കുകയും ചെയ്യുമ്പോൾ പിന്നീട് ആ സംഭവിച്ച കാര്യങ്ങൾ ജീവിതകാലം മുഴുവൻ തനിക്ക് തന്നെ ഒരു വിനയായി മാറുകയും ചെയ്യും. നാം ക്രോധിക്കുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നുണ്ടോ? അതായത് നമ്മുടെ മനസ്സ് എന്ന ജലാശയം നമുക്ക് നമ്മളെ തന്നെ കാണുവാൻ സാധിക്കാത്ത വിധം ചഞ്ചലമാകുന്നു. അതിനാൽ ഇക്കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ മനസ്സാകെ ചഞ്ചലമായിരിക്കുന്ന സമയത്ത് നിങ്ങൾ വാക്കുകൾ ഉപയോഗിക്കുകയോ നിങ്ങൾ പ്രതികരിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ ആ സമയത്ത് മൗനം പാലിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അഥവാ ശാന്തമായിരിക്കുന്ന ഒരു ജലാശയത്തിൽ ആരെങ്കിലും കല്ലെറിയുകയും ആ ജലാശയം ഇളക്കി മറിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ജലാശയത്തെ ശാന്തമാക്കുവാൻ വേണ്ടി നിങ്ങൾ യാതൊരു ഇടപാടും നടത്തേണ്ട ആവശ്യമേ ഇല്ല. കേവലം അതിൽ ഇടപെടാതെ അല്പം മാറി നിന്നാൽ മാത്രം മതിയാകും. ആ ജലാശയം സ്വതവേ അതിൻ്റെ സമയമെടുത്തുകൊണ്ട് ശാന്തമാകുന്നതാണ്. ഇതുപോലെ ആരെങ്കിലും നിങ്ങളുടെ മനസ്സ് ക്രോധം വരുത്തുന്ന രീതിയിലാക്കിയാൽ ആ ക്രോധമായ മനസ്സുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുവാനോ മറുപടി പറയുവാനോ പോകരുത്. നിങ്ങളുടെ ജീവനെ ആപത്തുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന തരത്തിൽ ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ പ്രത്യാക്രമണം തീർച്ചയായും നടത്തേണ്ടതാണ്. നിങ്ങളുടെ നിത്യജീവിതത്തിൽ സ്വന്തം ആളുകളോട് ഇടപഴകേണ്ട കാര്യമാണ് പറയുന്നത്.
ആദ്യം സ്വന്തം മനസ്സിനെ ശാന്തമാക്കൂ. അതിനുശേഷം അവർക്കുള്ള മറുപടിയും അവർക്കുള്ള പ്രതികരണവും നിങ്ങൾ അവർക്ക് സമ്മാനിക്കൂ. എന്നാൽ നിങ്ങളുടെ മനസ്സ് ക്രോധമായ ആ നിമിഷത്തിനും നിങ്ങൾ അതിനോട് പ്രതികരിക്കുന്ന നിമിഷത്തിനുമിടയിൽ നിങ്ങളൊരു സമയം അനുവദിക്കേണ്ടതാണ്. ഇത് അവർക്ക് വേണ്ടിയല്ല. നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് കൃത്യമായ വാക്കുകളും കൃത്യമായ തീരുമാനങ്ങളും കണ്ടെത്തുവാനുള്ള സമയമാണിത്. ഈ സമയം നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഹാനി വരുത്താത്ത രീതിയിൽ നിങ്ങൾക്ക് ആ സന്ദർഭത്തെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അഥവാ ഈ സമയം നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ നാശത്തിനായുള്ള അസ്ത്രം പ്രയോഗിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ക്രോധമുണ്ടാകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിക്കുക എന്നതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും സംരക്ഷിക്കുക. നിങ്ങൾ ക്രോധമുണ്ടായ ആ സ്ഥലത്തിൽ നിന്നും ദൂരെയാവുക, അല്ലെങ്കിൽ സ്വന്തം മനസ്സിനെ അതിൽ നിന്നും ദൂരെയാക്കുക. ഇപ്രകാരം അകലം പാലിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ സാഹചര്യങ്ങളോട് പ്രതികരിക്കാവൂ. നിങ്ങൾ കുറച്ചു ദിവസം ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ സങ്കീർണതകൾ സമാപ്തമാകുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാനാകും. Thank you for watching. Please support and subscribe.